എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഇന്നത്തെ ഈ ലോകത്തൊരു മുസ്ലിം എന്ന നിലയിൽ നമ്മുടെയൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെ ശരിയായി കൈകാര്യം ചെയ്യാം. ഇത് നമ്മളിൽ പലരും ഒരുപാട് തവണ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും. ശരി, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ മനസ്സിലും ചിലപ്പോൾ ഈയൊരു ചോദ്യം വന്നിട്ടുണ്ടാവാം, അല്ലേ? എന്റെ ബാങ്ക് അക്കൗണ്ടിൽ പലിശ വരുന്നുണ്ടല്ലോ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? ഇതൊരു സാധാരണ സംശയമാണ്. നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേർ ഈയൊരു ചോദ്യം ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തെ ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതേയില്ല. മറിച്ച് നമ്മുടെ വിശ്വാസവും സാമ്പത്തിക ജീവിതവും ഒരുമിച്ച് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു യാത്രയുടെ തുടക്കമായിട്ട് ഇതിനെ കണ്ടാൽ മതി. കാരണം ഇന്നത്തെ ഈ ആധുനിക ബാങ്കിംഗ് സിസ്റ്റത്തിൽ ജീവിക്കുമ്പോൾ ഇത്തരം സംശയങ്ങൾ വരുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ നൽകുന്ന മാർഗനിർദ്ദേശം എന്താണ്? നമുക്കിനി അതിന്റെ പ്രധാന ഭാഗത്തേക്ക് വരാം. ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് കൂടുതൽ വ്യക്തത കിട്ടും. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരുപാട് നിയമങ്ങളും നൂലാമാലകളും നിറഞ്ഞ ഒന്നല്ല. മറിച്ച് വളരെ ലളിതമായി ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തമായൊരു തത്വമാണ് പണ്ഡിതന്മാർ നമുക്ക് മുന്നിൽ വെക്കുന്നത്. നോക്കൂ, ഇസ്ലാമിക പണ്ഡിതന്മാർ പ്രധാനമായും ഉപദേശിക്കുന്ന രണ്ട് കാര്യങ്ങളിവയാണ്: ജാഗ്രത, പിന്നെ ബദലുകൾ. എന്താണ് ജാഗ്രത എന്ന് പറഞ്ഞാൽ? പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിന്ന് നമ്മൾ ബോധപൂർവം വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ബദലുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പലിശയില്ലാത്ത മറ്റ് മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക എന്നതാണ്. ശരി, എന്തിനാണ് ഈ ജാഗ്രത പാലിക്കാൻ പറയുന്നത്? അത് പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ അതിനു പിന്നിലുള്ള ഒരു അടിസ്ഥാന ഇസ്ലാമിക ആശയം നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് റിബ. വളരെ സിമ്പിളായി പറഞ്ഞാൽ റിബ എന്ന് വെച്ചാൽ പലിശ അല്ലെങ്കിൽ അന്യായമായി കിട്ടുന്ന ഒരു വർധനവ്. ഇസ്ലാമിൽ ഇത് കർശനമായിട്ട് തന്നെ വിലക്കിയിട്ടുണ്ട്. സാധാരണ ബാങ്കുകൾ നമുക്ക് നൽകുന്ന പലിശ ഈ നിർവചനത്തിൽ വരുന്നതുകൊണ്ടാണ് പണ്ഡിതന്മാർ അതിൽ ജാഗ്രത പുലർത്തണമെന്ന് ഉപദേശിക്കുന്നത്. ഇതാണ് ആ ഉപദേശത്തിന്റെ കാതൽ. ഓക്കെ, അപ്പോ എന്തുകൊണ്ട് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ എന്നതാണ്. അതായത് പണ്ഡിതന്മാരുടെ ഉപദേശത്തിലെ രണ്ടാമത്തെ ഭാഗം, ബദലുകൾ എങ്ങനെ കണ്ടെത്താം. ഇസ്ലാമിക് ബാങ്കിംഗ് പോലുള്ള വഴികളെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഈ ബദലുകൾ കണ്ടെത്താനുള്ള യാത്രയുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അറിവ് നേടാനുള്ളൊരു യാത്രയാണ്. ഇത് നമ്മളെ കൂടുതൽ ശക്തരാക്കും. കാരണം ശരിയായ അറിവിലൂടെ മാത്രമേ നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ എങ്ങനെയാണ് ഈ അറിവ് നമുക്ക് നേടാൻ കഴിയുക? അതിന് ചില വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വിഷയത്തിൽ നല്ല അറിവുള്ള അംഗീകാരമുള്ള പണ്ഡിതന്മാരെ സമീപിക്കുക. രണ്ടാമതായി, വിശ്വസിക്കാൻ പറ്റുന്ന ഉറവിടങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക. എപ്പോഴും ആധികാരികവും അപ്ഡേറ്റഡുമായ വിവരങ്ങൾ തന്നെ നോക്കുക. മൂന്നാമതായി, ഇസ്ലാമിക സാമ്പത്തിക മാർഗങ്ങളെക്കുറിച്ച് സ്വയം പഠിക്കുക. ഉദാഹരണത്തിന്, ഇസ്ലാമിക് ബാങ്കിംഗ് എങ്ങനെയാണ് ലാഭനഷ്ട പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കുന്നത്, മുദാറബ, മുഷാറക്ക പോലുള്ള ബിസിനസ് രീതികൾ എന്തൊക്കെയാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നത് പലിശയില്ലാത്ത പ്രായോഗിക വഴികൾ കണ്ടെത്താൻ നമ്മളെ ഒരുപാട് സഹായിക്കും.
നമ്മളിപ്പോൾ ഈ വിശകലനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ വിഷയത്തെ ഒരു വിലക്കായിട്ടോ നിയന്ത്രണമായിട്ടോ കാണുന്നതിനു പകരം നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ കുറച്ചുകൂടി ബോധപൂർവം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാനുള്ളൊരവസരമായിട്ട് കാണാൻ ശ്രമിക്കാം.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ നിന്ന് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ബാങ്ക് പലിശയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ജാഗ്രത വേണം. രണ്ട്, പലിശയില്ലാത്ത ഹലാലായ മറ്റു മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുക. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും, ഇതിനെക്കുറിച്ചുള്ള അറിവ് നേടാനായി എപ്പോഴും ആധികാരികമായ ഉറവിടങ്ങളെ ആശ്രയിക്കുക.
ഒരു കാര്യം ഓർക്കുക, ഇതൊരിക്കലും നമ്മളെ നിയന്ത്രിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഉള്ള ഒന്നല്ല. നേരെ മറിച്ച് നമ്മുടെ വിശ്വാസത്തിനും മൂല്യങ്ങൾക്കുമനുസരിച്ച് അറിവോടെ സാമ്പത്തിക തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണിത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് നമുക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്യുന്നത്. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. നിങ്ങളുടെ ഓരോ സാമ്പത്തിക തീരുമാനത്തെയും നിങ്ങളുടെ വിശ്വാസവുമായി എങ്ങനെ ചേർത്ത് നിർത്താൻ സാധിക്കും? ഇത് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈയൊരു ചിന്ത നിങ്ങളുടെ സാമ്പത്തിക യാത്രയിൽ കൂടുതൽ വ്യക്തത നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.